India ഇപ്പോൾ വികസിച്ചു വരുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യയുടെ വികസനത്തിന് ഇന്ത്യയിലെ കോടീശ്വരന്മാരുടെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അത്തരത്തിൽ വളരെ കുറച്ച് കോടീശ്വരന്മാർ മാത്രമേ ഉള്ളൂ നമ്മുടെ ഇന്ത്യയിൽ എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ അത് തെറ്റിയിരിക്കുകയാണ്. കാരണം ഇന്ത്യയിലെ കോടീശ്വരന്മാരുടെ എണ്ണത്തിൽ വൻ കുതിപ്പാണ് ഈ വർഷം നടന്നിരിക്കുന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടെ ഇന്ത്യയിൽ വർദ്ധിച്ച അതിധനികരുടെ എണ്ണം ഏകദേശം മുപ്പത്തിരണ്ടാണ്. ഇതോടുകൂടി ഇന്ത്യയിലെ അതിധനികരുടെ എണ്ണം നൂറ്റി എൺപത്തി അഞ്ചായി. എണ്ണൂറ്റി മുപ്പത്തഞ്ച് അതിധനികരുമായി അമേരിക്കയും നാനൂറ്റി ഇരുപത്തി ഏഴ് പേരോടെ ചൈനയും മാത്രമാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. യു ബി എസിന്റെ ഏറ്റവും പുതിയ billionaire അംബിയൻഷിപ്പ് റിപ്പോർട്ടാണ് ഇന്ത്യയിലെ അതിധനികരുടെ എണ്ണം പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ india മുപ്പത്തിരണ്ട് ശതകോടീശ്വരന്മാരെയാണ് പുതുതായി ചേർത്തിരിക്കുന്നത്. ഏകദേശം ഇരുപത്തൊന്ന് ശതമാനം വർധന. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇന്ത്യയിൽ ശതകോടീശ്വരന്മാരുടെ എണ്ണം ഇരട്ടിയിലധികമായി. കഴിഞ്ഞ വർഷം ഇന്ത്യയിലെ ശതകോടീശ്വരന്മാരുടെ ആസ്തി നാൽപ്പത്തിരണ്ട് ദശാംശം ഒരു ശതമാനമായി ഉയർന്ന് തൊള്ളായിരത്തി അഞ്ച് ദശാംശം ആറ് ബില്യൺ ഡോളറിലെത്തിയിരുന്നു. ശതകോടീശ്വരന്മാരുടെ എണ്ണത്തിൽ മൂന്നാം സ്ഥാനത്താണെങ്കിലും ചൈനയുടെ സ്ഥിതി ആശങ്ക ഉളവാക്കുന്നതാണ്. യു എസ് എൺപത്തിനാല് ശതകോടീശ്വരന്മാരെ ചേർത്തപ്പോൾ ചൈനയിൽ തൊണ്ണൂറ്റിമൂന്ന് പേർ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. അമേരിക്കയിലെ ശതകോടീശ്വരന്മാരുടെ മൊത്ത സമ്പത്ത് നാല് ദശാംശം ആറ് ട്രില്യണിൽ നിന്നും അഞ്ച് ദശാംശം എട്ട് ട്രില്യൺ ഡോളറായി ഉയർന്നപ്പോൾ ചൈനയിൽ ഇത് ഒന്ന് ദശാംശം എട്ട് ട്രില്യണിൽ നിന്നും ഒന്ന് ദശാംശം നാല് ട്രില്യണായി കുറയുകയും ചെയ്തു. അതേസമയം ഇന്ത്യയുടെ വളർച്ച ഇത്രത്തോളം ഉയർച്ചയിലെത്തിയത് ലോകരാജ്യങ്ങളെ ഞെട്ടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.